Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ലൈനിങ് വെച്ചിട്ടുള്ള ടോപ്പിൽ എങ്ങനെയാണ് canvas വെച്ചിട്ട് neck stitch ചെയ്തെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. നല്ല പെർഫെക്ഷനിലോട് കൂടി കിട്ടാൻ എപ്പോഴും നമ്മൾ canvas വെച്ചിട്ട് neck stitch ചെയ്യുന്നത് നന്നായിരിക്കും. അതിന് വേണ്ടിയിട്ട് രണ്ട് ക്യാൻവാസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഈ ക്യാൻവാസിൽ ഒരു ഭാഗം ഗ്ലൈസിങ് ഉള്ളൊരു ഭാഗവും മറ്റേ ഭാഗം ഗ്ലൈസിങ് ഇല്ലാത്ത ഭാഗവുമാണ്. ഗ്ലൈസിങ് ഇല്ലാത്ത ഭാഗത്താണ് കേട്ടോ നമ്മൾ neck അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ആദ്യം ഫ്രണ്ടിനൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. neck വിടുത്തെടുക്കുന്നത് മൂന്നര ഇഞ്ചാണ്. അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. താഴേക്കും ഈ ഒരു മൂന്നര ഇഞ്ച് തന്നെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. അതൊന്ന് വരച്ചു കൊടുക്കുക. ഇനി ഇതൊരു ബോക്സ് ആക്കിയിട്ട് വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് താഴെ ഈ മൂന്ന് ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. നെക്കിൻ്റെ വീതി മൂന്നര ഇഞ്ചാണല്ലോ എടുത്തിട്ടുള്ളത്. ഇനി മുകളിൽ നിന്ന് താഴേക്ക് മൂന്ന് ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തിയ അവിടേക്കൊന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഒരു ഇഞ്ചിലൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. മേലെയും താഴേയൊക്കെ ആയിട്ട് മൊത്തത്തിൽ ഒരു ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ എല്ലാ ഭാഗത്തുമായിട്ട്. ഇനി ഈ മുകളിലും ഒരു കാലിഞ്ചൊന്ന് വിട്ടിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഈ മുകളിൽ കാലിഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. പക്ഷേ നമ്മൾ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ അയൺ ചെയ്യുമ്പോൾ neck വൈഡായി പോവാതിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് neck നമ്മളിപ്പോൾ neck അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ ബാക്ക് നെക്കും കൂടി അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം ഈ പുറത്തോട്ടായിട്ട് നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതുപോലെ തന്നെ നെക്കിൻ്റെ ആ സെൻറ്ററിലും നമ്മൾ കാലിഞ്ച് വിട്ടിട്ടുണ്ടല്ലോ, അത് ഉൾവശത്താക്കിയിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ക്ലോത്തിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഈ ഗ്ലൈസിങ്ങുള്ള ഭാഗം ഉണ്ടല്ലോ, അത് താഴേക്ക് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ ഇത് രണ്ടും ഒട്ടിച്ചെടുക്കുക. ഈ ഒരു neck ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഈ സൈഡ് ഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് ലൈനിങ്ങിലും മെയിൻ ക്ലോത്തിലും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നും കൂടി ഒന്ന് നോക്കാം കേട്ടോ. ഒരുപാട് പേര് കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ സൗകര്യം പോലെ ഓരോന്ന് ഓരോന്ന് ഇടാം കേട്ടോ. ആദ്യം നമുക്ക് ലൈനിങ് പീസ് താഴെ വെച്ച് കൊടുക്കുക. അതിനുശേഷം മെയിൻ തുണി നല്ല ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിലൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. താഴെ മേലേക്കൊന്ന് കറക്റ്റാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് canvas neck വെച്ച് കൊടുക്കുക. സെൻറ്റർ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ നോച്ചസ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. നിർബന്ധമില്ല, നീങ്ങി പോകുമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. നമ്മൾ സ്റ്റിച്ച് ചെയ്യും നീങ്ങി പോകാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ പിന്ന് കുത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ക്യാൻവാസിൻ്റെ മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ തിരിച്ചൊക്കെ കൊടുക്കുമല്ലോ, അപ്പോഴാണ് കേട്ടോ നെക്കൊക്കെ നീങ്ങി പോകാനുള്ള സാധ്യത ഉള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ കുത്തി കൊടുക്കുകയാണെങ്കിൽ അവിടെ നിന്ന് തെന്നി പോകില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് നമ്മുടെ neck കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് neck ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുത്ത ഈ ഒരു ഉൾവശത്ത് കൂടെ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു നൂലിൽ തട്ടാതെ വേണം കേട്ടോ കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു കോർണറിൽ ചെറിയൊരു കട്ടിങ് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു നെക്കിനെ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് മുകളിലൂടെ ഒരു പതിച്ചടി കൊടുക്കുക കേട്ടോ. ഈ ഒരു പതിച്ചടി ഒഴിവാക്കരുത്, നെക്കിൻ്റെ ഫിനിഷിങ്ങിന് ഇതൊരു അത്യാവശ്യമാണ് കേട്ടോ. ഈ ഒരു പതിച്ചടി കൊടുക്കൽ, ഈ ഒരു സ്റ്റിച്ച് കൊടുത്താൽ നമ്മുടെ neck നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ഈ ഒരു ടോപ്പിൻ്റെ ഫുൾ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഈ ഒരു നെക്കിനെ ലൈനിങ്ങിൽ വെച്ചൊന്ന് അടിച്ചു കൊടുക്കുക. ഞാൻ പറയുന്നതിനേക്കാൾ ഒന്നും കൂടെ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നെക്കിൻ്റെ മുകളിലൂടെ ഒരു പതിച്ചടി കൊടുക്കണം കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ട് നെക്കിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് മറ്റേ ഷോൾഡറിൻ്റെ മുകളിൽ വരെ നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ഉള്ളിലൊരു പതിച്ചടി കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഈ ഒരു ഭാഗം neck stitch ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉള്ളിൽ പതിച്ചടി കൊടുക്കുന്നത്. ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിൻ്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്കും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഫ്രണ്ട് neck ചെയ്ത പോലെ തന്നെ ചെയ്തെടുക്കുക. ബാക്കിനും നമ്മൾ ഇതുപോലെ തന്നെ പതിച്ചടിയൊക്കെ കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഷോൾഡറിൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് ഉണ്ടല്ലേ മേലെ കൊടുത്തിട്ടുള്ള പതിച്ചടി, അത് മാത്രം കൊടുക്കണ്ട. അത് നമ്മൾ ഷോൾഡറും കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ട് അവസാനം ഈ ഒരു ഷോൾഡറിൽ നിന്ന് നെക്കിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മറ്റേ ഷോൾഡറിലേക്ക് വരുന്ന രീതിയിൽ അവസാനം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴേ നമുക്ക് neck പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. നമ്മുടെ neck ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഷോൾഡറും തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. canvas ഉപയോഗിച്ചിട്ട് നമ്മൾ neck സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് neck നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ canvas ഉപയോഗിച്ചിട്ട് ചെയ്ത് neck കാണാനായിട്ട്.